IB എന്താണെന്നറിയാത്ത കിഴങ്ങന്മാരാണ് ഗാന്ധി യൂണിവേഴ്സിറ്റി ഇരിക്കുന്നതെന്ന് മുൻ വൈസ് ചാൻസലറെ മുമ്പിലിരുത്തിക്കൊണ്ട് ഞാൻ പറയുക.
എന്താ അല്ലേ ഇത് എന്താണ് സംഭവം എന്നറിയാമോ? ദാ മുഴുവൻ കേട്ടു നോക്ക്.
എൻ്റെ മോള് 10ാം ക്ലാസ് വരെ ഞങ്ങളുടെ തന്നെ സ്കൂളിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞപ്പോൾ അവൾ, എൻ്റെ പിതാവാണെന്ന് സ്ഥാപനത്തിൻ്റെ ചെയർമാൻ, ഇപ്പോഴും അതെ, അദ്ദേഹത്തോട് ഇന്ന് പറഞ്ഞു, അച്ചാച്ചാ എനിക്ക് നമ്മുടെ സ്കൂളിൽ തന്നെ 1ാം ക്ലാസ് മുതൽ പഠിച്ചതുകൊണ്ട് മാർക്കെല്ലാം അവൾ ടോപ്പാണ്. എനിക്ക് കിട്ടുന്ന ഈ മാർക്കിൽ എനിക്കൊരു സംശയമുണ്ട്. അച്ചാച്ചനെ പേടിച്ചിട്ട് ഈ ടീച്ചേഴ്സ് എനിക്ക് ഫ്രീ ആയിട്ട് മാർക്ക് തരുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അതുകൊണ്ട് 10ാം ക്ലാസ് കഴിഞ്ഞ് ഞാൻ മറ്റേതെങ്കിലും ഒരു സ്കൂളിൽ പോയി 2 വർഷം പഠിക്കട്ടെ, എനിക്ക് എത്ര മാർക്ക് കിട്ടുമെന്ന് എനിക്കൊന്നറിയാമല്ലോ കൃത്യമായിട്ട്. ശരി, ഫാദർ സമ്മതിച്ചു. അങ്ങനെ അവൾ കൊടൈക്കനാലിൽ കൊടൈക്കനാൽ ഇന്റർനാഷണൽ സ്കൂൾ എന്ന് പറയുന്ന അവിടെ IB ആണ് സിലബസ്, ഇന്റർനാഷണൽ ബാക്കലറേറ്റ്. അവിടെ പോയി പഠിച്ചു. അത്യാവശ്യം ഭംഗിയായിട്ട് പഠനം കഴിഞ്ഞ് തിരിച്ചെത്തിക്കഴിഞ്ഞ് അവൾ ഇവിടെ നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ അസംഷനിൽ അഡ്മിഷൻ കിട്ടി. അവിടെ ജോയിൻ ചെയ്തു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഗാന്ധിജി യൂണിവേഴ്സിറ്റി അവളോട് പറഞ്ഞു, നിൻ്റെ ഈ കോഴ്സ് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, നീ തിരിച്ചു പൊക്കോളൂ, നിന്നെ ഇവിടെ പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. IB syllabus എന്താണെന്ന് സാറിനറിയാം. IB പഠിച്ചിട്ട് വന്ന ഒരാളെ ഗാന്ധി യൂണിവേഴ്സിറ്റി പുറത്താക്കി. സത്യമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ മകളുടെ ഒരൊറ്റ വർഷം നഷ്ടപ്പെട്ടു. IB എന്താണെന്നറിയാത്ത കിഴങ്ങന്മാരാണ് ഗാന്ധി യൂണിവേഴ്സിറ്റി ഇരിക്കുന്നതെന്ന് മുൻ വൈസ് ചാൻസലറെ മുമ്പിലിരുത്തിക്കൊണ്ട് ഞാൻ പറയുക. ഇവന്മാരല്ലേ നമ്മുടെ വിദ്യാഭ്യാസത്തെ പരിഷ്കരിക്കാൻ പോകുന്നത്? ഇവന്മാരല്ലേ നിങ്ങളെ നല്ല ഗതിയിൽ എത്തിക്കാൻ പോകുന്നത്? അതുകൊണ്ട് കാര്യം പിടി കിട്ടിയല്ലോ, ഇനി ഞാൻ കൂടുതൽ വിശദീകരിക്കണോ? പിന്നെ അവള് അതേ മാർക്കുമായിട്ട് ബാംഗ്ലൂർ അവർക്ക് അഡ്മിഷൻ കിട്ടി. അവൾക്ക് അവളുടെ മികവ് വെച്ചിട്ട് ആ ഒരു വർഷം അവർക്ക് കോമ്പൻസേറ്റ് ചെയ്ത് കൊടുത്തു. അവർക്കൊരു വർഷം നഷ്ടപ്പെട്ടില്ല. അതാണ് വ്യത്യാസം. ഇതാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിൽ വരേണ്ട മാറ്റം. ഇത് വരുമ്പോൾ നിങ്ങളുടെ മനോഭാവവും മാറും, സമൂഹത്തിൻ്റെ മനോഭാവവും മാറും.
ഇതിൽ കൂടുതൽ എന്ത് പറയാൻ? IBസിലബസ് എന്താണ് എന്നറിയാത്ത കിഴങ്ങന്മാരാണ് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ കൊണാണ്ടർമാർ എന്ന് പച്ചയ്ക്ക് വിളിച്ചു പറയുകയാണ്. അതും ഒരു മുൻ വൈസ് ചാൻസലറെ ഇരുത്തിക്കൊണ്ടാണ് സന്തോഷ് ജോർജ് കുളങ്ങര ഇത് വിളിച്ചു പറഞ്ഞത്. ഇവന്മാരെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ആരാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്നത്? LLBക്കാരനാണ് എന്ന് പറയുന്നു. നിങ്ങളെ പലർക്കും അതൊരു പുതിയ അറിവായിരിക്കും. നമ്മുടെ വി ശിവൻകുട്ടി എന്ന വിദ്യാഭ്യാസ മന്ത്രി LLBക്കാരനാണ് കേട്ടോ. പക്ഷേ അദ്ദേഹം ജയിച്ചിട്ടൊന്നുമില്ല, കോട്ട് വിട്ടിട്ടില്ല. ഇവർക്കൊക്കെ ഇതുപോലുള്ള ഉടായ്പുകാർക്കൊക്കെ LLB വളരെ നിസ്സാരമായിട്ട് ദോശ ചുട്ടെടുക്കുന്ന ലാഘവത്തോടെ കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട് തിരുവനന്തപുരത്ത്. ലോ അക്കാദമി എന്നോ മറ്റോ ആണ് അതിൻ്റെ പേര്. നമ്മുടെ ഈ കൈരളി ചാനലിലൊക്കെ പാചക പരിപാടിയായിട്ട് വരുന്ന ഒരു ലക്ഷ്മി നായരുണ്ടല്ലോ, അവരുടെ പിതാവ് തുടങ്ങിയ ഒരു സംരംഭമാണ് അത്. ഇതിനുവേണ്ടി മാത്രം തുടങ്ങിയതാണ് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയുള്ള പലരുടെയും പേരിൻ്റെ കൂടെയുള്ള LLB ഈ സ്ഥലത്ത് നിന്ന് കിട്ടുന്നതാണ്. അതിന് വലിയ വിവരവും വിദ്യാഭ്യാസവും ഒന്നും വേണമെന്നില്ല. രാഷ്ട്രീയമായിട്ട് പിടിപാടും കുറച്ച് പണവും മാത്രം മതി, ഈ സാധനം അടിച്ചു കിട്ടും. പിന്നീട് ജനങ്ങൾ ഈ സത്യം മനസ്സിലാക്കി തുടങ്ങിയപ്പോഴാണ് അവർ ഇത് വിട്ടിട്ട് PhDയിലേക്ക് മാറിയത്, അതായത് ഡോക്ടറേറ്റിന് വേണ്ടി. ഇപ്പം ചിന്താ ജെറോം ഇംഗ്ലീഷിലാണ് അവർക്ക് ഈ ഡോക്ടറേറ്റ് കിട്ടിയിരിക്കുന്നത്. ആർക്കേ? ചിന്താ ജെറോമിന് ഇംഗ്ലീഷിൽ.
വാഴക്കുല ഡോക്ടറേറ്റ് എന്നൊക്കെ പറഞ്ഞ കളിയാക്കുന്നത്. അപ്പോൾ ആ ഉടായ്പും ഇപ്പോൾ ആൾക്കാർക്ക് തിരിച്ചറിയാൻ തുടങ്ങി. ഭാഗ്യത്തിന് ഈ സിവിൽ സർവീസ് ഉണ്ടല്ലോ, IPSും IASും ഒക്കെ, അതിനൊക്കെ ഈ എൻട്രൻസ് വെച്ചത് നന്നായി. അല്ലെങ്കിൽ ഇവന്മാരുണ്ടല്ലോ അതും കൂടെ മേടിച്ച് ഇവരുടെ പേരിൻ്റെ കൂടെ വെച്ചേനെ, IAS എന്നും IPS എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എജ്ജാതി കിഴങ്ങന്മാരാണ്. ഇവരുടെ ഈ ഉടായ്പൊക്കെ ഇന്നത്തെ കാലത്ത് പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ മനുഷ്യനാണ് കഴിഞ്ഞ ദിവസം നിന്ന് സുരേഷ് ഗോപിയെ കളിയാക്കിയത്. സുരേഷ് ഗോപി ഒരു മുട്ടുസൂചിയുടെയെങ്കിലും ഉപകാരം ജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ടോ എന്നാണ് പറയുന്നത്. ആരെ പറ്റിയാണ്? സുരേഷ് ഗോപിയെ പറ്റി. ആരായി പറഞ്ഞു വെക്കുന്നത്? ഈ 8 + 2 എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ അപ്പുമാമയുടെ കിണ്ടി എന്ന് ഉത്തരം കൊടുക്കുന്ന ഒരു ആളാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന മനുഷ്യൻ. 999 എങ്കിൽ അത് പറയേണ്ടത് 9999 എന്ന് പറയും. തിരിച്ച് ആണെങ്കിൽ മറിച്ചും പറയുന്ന ഒരു മുതലാണ്. അത് നമ്മൾ പലതവണ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുള്ളതാണ്. ഇങ്ങനെ വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാതെ സംസാരിക്കുന്ന ഒരു മനുഷ്യൻ നിന്നിട്ടാണ് സുരേഷ് ഗോപിയെ പറ്റി പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള വകുപ്പിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ലോകം കണ്ട് പരിചയമുള്ള അനുഭവജ്ഞാനമുള്ള സഞ്ചാരിയായിട്ടുള്ള സന്തോഷ് ജോർജ് കുളങ്ങര തന്നെ പറയുകയാണ്. അദ്ദേഹം ഉപയോഗിച്ചൊരു വാക്ക് ശ്രദ്ധിക്കണം. IB syllabus എന്താണ് എന്ന് അറിയാത്ത, മനസ്സിലാവാത്ത കിഴങ്ങന്മാരാണ് MG യൂണിവേഴ്സിറ്റിയിലുള്ളതെന്ന് പറയുകയാണ്. അപ്പോൾ അവിടെ ഉള്ളവന്മാരുടെ നിലവാരം ഇതാണ്. പിന്നെ അവരുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.